J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വില്ല പ്രോജക്റ്റിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. ernakulam Pukkattupadi Perumbavoor ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വില്ല പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് കടക്കുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. കയറി വരാം നമുക്ക് വീടിൻ്റെ കോമ്പൗണ്ടിനകത്തേക്ക്. രണ്ട് വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച് നൽകിയിരിക്കുന്നത്. കൂടാതെ എക്സ്ട്രാ ഒരു വാഹനം ഉദർ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കൂടി നൽകിയിരിക്കുന്നു. കയറി വരാം നമുക്ക് വീടിൻ്റെ അകത്തേക്ക്. നല്ലൊരു വിസിറ്റിംഗ് റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മനോഹരമായ ഒരു ടി വി യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. ഇതുകൂടാതെ നല്ല ഫാൾ സീലിംഗ് വർക്കുകളൊക്കെ നൽകി ഇത് മനോഹരമാക്കിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. എട്ടോ പത്തോ പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഇവിടെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെയും മനോഹരമായ ഫാൾ സീലിംഗ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. സൈഡിലേക്ക് മാറ്റി ഒതുക്കി നല്ല രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടറും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു ഓപ്പൺ ടൈപ്പിലുള്ള കിച്ചണിലേക്കാണ്. കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് കിച്ചൺ വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഫാൾ സീലിംഗ് വർക്കുകളും അത്യാവശ്യം ഫാൾ സീലിംഗ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. താഴെയുള്ള ഒരു ബെഡ്റൂമിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. വിശാലമായ ഒരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വാൾ ഡ്രോപ്സുകളൊക്കെ നൽകി ഇവിടെ ബെഡ്റൂം അതിമനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ നല്ലൊരു വിശാലമായ ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലുള്ള അടുത്ത ബെഡ്റൂമിലേക്കായി നമ്മൾ പോകുന്നത്. ഈ ബെഡ്റൂമും വളരെ വിശാലമാക്കി നൽകിയിരിക്കുന്നു. ഇവിടെയും നല്ല രീതിയിലുള്ള വാൾഡ്രോപ്സുകളൊക്കെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ ഫാൾസീലും വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ മനോഹരമായ ഒരു ബാത്റൂമും നമുക്കിവിടെ കിട്ടുന്നതാണ്. മനോഹരമായ ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് മുകളിലേക്ക് കയറാൻ വേണ്ടി സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നു. സ്റ്റെപ്പിൻ്റെ അകത്ത് ഹാൻഡ് റെയിലുകളൊക്കെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയയിൽ നല്ല ഫാൾസീലും വർക്കുകളും കാര്യങ്ങളൊക്കെ നൽകിയിരിക്കുന്നു. നല്ലൊരു വിശാലമായ ഒരു ടി വി യൂണിറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ഒരു ബെഡ്റൂമിലേക്കാണ്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും കാര്യങ്ങളും ഇവിടെ നൽകിയിരിക്കുന്നു. ഒരു മിറർ യൂണിറ്റും അവിടെ നൽകിയിരിക്കുന്നു. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ ഇതിന് നൽകിയിരിക്കുന്നത്.
മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വിശാലമായ നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ നൽകി മനോഹരമാക്കിയിരിക്കുന്നു. വാൾ സീലിംഗ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു മിറർ യൂണിറ്റും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെയും ഒരു മിറർ യൂണിറ്റ് ഉണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി ഇവിടെ നൽകിയിരിക്കുന്നു.
പറഞ്ഞോ, ബാത്റൂമിന്റെ പറഞ്ഞോ.
അറ്റാച്ച്ഡ് നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നാല് എഴുന്നൂറ്റമ്പത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ബാത്റൂമോ കൂടിയ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എൺപത്തേഴ് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.